ഹായ് കൂട്ടുകാരേ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് അയക്കണേ. പിന്നെ എന്തൊക്കെയുണ്ട് വേറെ വിശേഷങ്ങൾ? ഇനിയിപ്പോൾ കുറച്ചുകൂടെ കഴിയുമ്പോൾ വീട്ടിലോട്ട് പോകണം. മോള് വന്നില്ല. അപ്പോൾ 7:45 ആവുന്നു. അവൾ 8:30 ആകുമ്പോഴത്തേക്ക് വരും. അവൾ വന്നിട്ട് വേണം പോകാൻ. അപ്പോൾ അങ്ങോട്ട് പോകണം.
ഇത് നമ്മുടെ അവിടുത്തെ വയലിൽ പശുവിനെ കൊണ്ട് കെട്ടിയതാണ്. മേളിലൊരു വീട്ടിലാണ് പശുവിനെ കൊണ്ട് കെട്ടിയതാണ്. അപ്പം ഞാൻ ഇനി ഇതുങ്ങളെ അഴിച്ചുകൊണ്ട് പോയി കഴിയുമ്പം ഈ ചാണകം കൊണ്ട് എടുത്തുകൊണ്ട് വരും നമ്മുടെ കൃഷിക്കൊക്കെ ഇടാനായിട്ടേ. അങ്ങനെ 3-4 പശുക്കളുണ്ട് കേട്ടോ. അപ്പം ഇതാണ് പോച്ച കരിയാനുള്ള മരുന്ന് ഒഴിച്ചേക്കുവാണ്. അവിടെ കൃഷി ചെയ്യാനാണെന്ന് തോന്നുന്നു കേട്ടോ. വൈകുന്നേരം ആകുമ്പോൾ നല്ല രസമാണ് നമ്മൾ അതിലേക്കൂടെ പോരുമ്പോൾ, അമ്പലത്തിലെ പാട്ടൊക്കെ ഇടുമ്പോഴേ. ഞാനിങ്ങോട്ട് പോരുമായിരുന്നു വീട്ടിലോട്ട്. മീൻകറി പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കാം. മീൻ വറക്കാനാണേ. ഞാൻ പാം ഓയിലാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. രണ്ട് കരിയാപ്പിലയും കൂടെ ഇട്ട് വറക്കാം. ഞാൻ അരപ്പ് പുരട്ടി വെച്ചിരിക്കുവായിരുന്നു. എണ്ണയിലേക്കിട്ട് കൊടുക്കാം. ചേട്ടന് രാവിലെ ചോറ് കൊണ്ടുപോകാനും എല്ലാം കൂടാണേ. ഇന്ന് ഞാൻ വേറെ കറിയൊന്നും വെച്ചില്ല കൂട്ടുകാരെ. മീൻ കറിയും മീൻ വറുത്തതേ ഉള്ളേ. ഒരു തേങ്ങാ ചമ്മന്തി അരയ്ക്കാമെന്ന് വിചാരിച്ചു. കാരണം അവിടുത്തെ ജോലി ഇവിടെയും കൂടെ എല്ലാം കൂടെ നടക്കുന്നില്ല എനിക്ക്. അതുകൊണ്ട് മടിച്ചു. വന്ന് അരി അടുപ്പത്തിട്ട് മീൻ വെട്ടി അതെല്ലാം കറിയാക്കി. പിന്നെ കുറച്ച് പാത്രം ഉണ്ടായിരുന്നു, അത് കഴുകി വെച്ചു. അതുകൊണ്ട് ഇന്ന് ഞാൻ മീൻകറിയും മീൻ വറുത്തതേ ഉള്ളൂ, വേറെ കറിയൊന്നും വെച്ചില്ല. കറി വെക്കണമെന്നുണ്ടായിരുന്നു, വെച്ചില്ല. അവിടെ ഒരാൾ വന്ന് ഒളിഞ്ഞു നോക്കുന്നേ. എന്തുവാ ഇതിനകത്തിൽ? ബംഗാളികളുടെ കൂടെ പണിക്ക് പോയി പോയി ഇപ്പം ഈ മനുഷ്യൻ വീട്ടിൽ വന്ന് ഇപ്പം ഹിന്ദിയാണ് പറഞ്ഞത്. ഞാനിനി എന്തോ ചെയ്യുമോ? എനിക്ക് ആകെ അറിയാവുന്ന തത്തുപ്പുത്തം പോലെ മലയാളമേ ഉള്ളൂ. അപ്പം മലയാളവും എല്ലാം ഒന്നും അറിയത്തുമില്ല ഒരുവിധം. ഇപ്പം ഞാനിപ്പോൾ ഇനിയിപ്പം ബംഗാളി ഭാഷയും കൂടെ പഠിക്കേണ്ട അവസ്ഥ വരുക.
ഇന്ന് ഉച്ചയാകുമ്പം പണി കഴിയുമെന്ന് പറഞ്ഞ ആളാ. അപ്പം ഞാൻ അതിനെ വെച്ച് എന്നാ വീട്ടിലോട്ടങ്ങ് പോരട്ടെന്ന് വിചാരിച്ചത്. അപ്പോൾ ഉച്ചയായപ്പം വിളിച്ച് പറയുന്നു, അപ്പം അവിടുത്തെ പണി കഴിഞ്ഞു വേറൊരു സൈറ്റിലോട്ട് പോവാന്ന്. എവിടെ പോവാ?
കുളിക്കാൻ പോവാ.
ഓ, കുളിക്കാൻ പോവാ. എന്തോ കുഞ്ഞേ, വീട്ടിലൊരു പൂച്ചക്കുഞ്ഞുണ്ടായിരുന്നു, അതിനെയും കൂടെ എടുത്തോണ്ട് ഇങ്ങ് പോന്ന്. എവിടെ നിങ്ങൾ? ആ, കണ്ടില്ല.
എന്തോ?
ഇങ്ങോട്ട് നീങ്ങി നിക്ക്. നിങ്ങൾ എത്ര ദിവസമായി കണ്ടിട്ടെല്ലാരും?
കണ്ടാ?
ഇല്ല, കണ്ടില്ല. ഇച്ചിരിയും കൂടെ. പിന്നെ വേറെ എന്താണ്? വീട്ടിൽ പോയിട്ട് വീട്ടിൽ വീഡിയോ ഒന്നും ഞാൻ അങ്ങനെ പിടിച്ചില്ല. ഓരോ ജോലി ചെയ്ത് അങ്ങനെ അങ്ങ് നടന്നു. പിന്നെ വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഇന്ന് പിന്നെ നല്ല കാലാവസ്ഥയായിരുന്നു, നല്ല വെയിലൊക്കെ ആയിരുന്നു. പിന്നെ ഞാൻ പോരാൻ നേരം ആയപ്പോഴത്തേന് അപ്പുറത്തെ ചേച്ചി, വീടിനടുത്തൊരു ചേച്ചിയുണ്ട്, പുല്ലറക്കാൻ വന്നായിരുന്നു. നമ്മുടെ വീട്ടിൽ നിന്ന് കുറച്ച് പുല്ലൊക്കെ ഉണ്ടായിരുന്നു സൈഡിലൊക്കെ. അപ്പം ഞാനും ആ ചേച്ചിയും കൂടെ അതെല്ലാം അറുത്ത് ചേച്ചി കൊണ്ടുപോയി. അപ്പം നേരത്തെ ഞങ്ങളിവിടെ നിൽക്കുമ്പോൾ ആ ചേച്ചിയൊക്കെ ഇതുപോലെ പുല്ലറുത്ത് വെച്ച് ഞാൻ കൊടുക്കും. അന്നേരം ചേച്ചി പാലും തൈരും ഒക്കെ എടുക്കുമ്പോൾ ഞങ്ങൾക്ക് കൊണ്ട് തരുമായിരുന്നു. ഇപ്പം പിന്നെ അവിടെ ആരും ഇല്ലല്ലോ, അതുകൊണ്ട് പിന്നെ അല്ലെങ്കിൽ ചേച്ചി അങ്ങനെ പോച്ച അറുത്ത് കൊടുക്കുമ്പോഴത്തേക്ക് നമുക്ക് തരും. പിന്നെ അവർക്ക് കൃഷിയൊക്കെ ഉണ്ട്, പച്ചക്കറികൾ ഐറ്റങ്ങളും ഒക്കെ ഉണ്ട്. അതൊക്കെ വിളവെടുക്കുമ്പോൾ തരും. അങ്ങനെ അപ്പം ചേച്ചി വന്നു പിന്നെ കുറച്ച് പുല്ലുണ്ടായിരുന്നു, അത് അറുത്ത് കൊടുത്തു വിട്ടു. ഇനി കുറച്ചും കൂടെ ഉണ്ട്, നാളെ അത് അറക്കണം. വൈകുന്നേരമായി. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ 6 മണി കഴിഞ്ഞു. ഇവിടെ പിന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി, പിന്നെ അവിടെ നിന്ന് പിന്നെ ഇങ്ങ് വരെ വരണ്ടേ. അപ്പോൾ ഇനി ഒരു തേങ്ങ ചമ്മന്തിയും കൂടെ അരച്ച് ഞങ്ങൾ ചോറ് തിന്നാൻ പോവാണ്. വിശപ്പുണ്ട്, വേറെ കറിയൊന്നുമില്ല. അപ്പോൾ മീൻ വറുത്തത് കാണിക്കാവേ. ഇളക്കിയിടാറായില്ല, ഇനി വരുന്നില്ല, ചൂടാവാനുണ്ട്. അപ്പോഴെന്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാ കൂട്ടുകാരും കമന്റ് അയക്കണം, വിശേഷങ്ങളൊക്കെ പറയണം. ചോറ് വെന്തില്ല, വെള്ളരിയാണ് വേവാതിരിക്കുന്നത്. അപ്പൊ ബായ് കൂട്ടുകാരേ.